ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മാത്സിൻ്റെ ഒരു ഇരുപത് ക്വസ്റ്റ്യൻസ് അടങ്ങിയ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യങ്ങൾ നമ്മൾ നോക്കുവാണ്. ഈ രീതിയിൽ മാത്സിലെ previous year question paper workout ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് നല്ല രീതിയിൽ മാത്സിന് മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യന് നോക്കിയേ, മൂവായിരത്തി മുപ്പത് ഡിവൈഡഡ് ബൈ പതിനഞ്ച് പ്ലസ് പതിനഞ്ച് എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം ഇങ്ങനെയുള്ള പ്രശ്ന പ്രശ്നങ്ങൾ ചോദ്യങ്ങൾ ഏത് വന്നാലും ആദ്യം നമ്മൾ ബോട്ട്മാസ് രീതിയിലാണ് സോൾവ് ചെയ്യേണ്ടത്. ഇവിടെ അധികം പ്രശ്നമില്ല. ബോട്ട്മാൻ ബ്രാക്കറ്റ്, പിന്നെ ബ്രാ ഇത് ബി എന്ന് പറഞ്ഞാൽ ബ്രാക്കറ്റ്, ഓ എന്ന് പറഞ്ഞാൽ ഓഫ്, ഓഫ് ഓഫ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഇൻറ്റു ഒക്കെ വരും, ബ്രാക്കറ്റിനകത്തൊക്കെ വരും. അതാണ് bracket off, division, multiplication, addition, subtraction. ഇവിടെ ഡിവിഷൻ ആദ്യം ചെയ്യാം. Three thousand thirty divided by fifteen plus fifteen എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് പതിനഞ്ചിനെ പതിനഞ്ച് കൊണ്ട് തന്നെ ഹരിക്കുമ്പോൾ ഒന്ന് വരുന്നു. പ മുപ്പതിനകത്ത് എത്ര പതിനഞ്ച് അടങ്ങിയിട്ടുണ്ട്? രണ്ട് പതിനഞ്ച്, പിന്നെ സീറോ, പിന്നെയും ഇവിടെ വരുന്നത് രണ്ടാണ്. അപ്പോൾ എത്രയാണ് വരുന്നത്? ഇരുന്നൂറ്റി രണ്ട് പ്ലസ് പതിനഞ്ച്, ഫൈവ് പ്ലസ് ടു സെവൻ ആണ്, സീറോ പ്ലസ് വൺ വൺ ആണ്, ടു ആണ്. അപ്പോൾ ടു ഹൺഡ്രഡ് ആൻഡ് സെവൻറ്റീൻ ആണ് ആൻസർ. ഓപ്ഷനിലുണ്ടല്ലോ. അപ്പോൾ ഒന്നാമത്തേൻ്റെ ആൻസർ നമുക്ക് കിട്ടി. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. രണ്ട് സംഖ്യകളുടെ ലസാഗു, രണ്ട് സംഖ്യകളുടെ ലസാഗു, ലസാഗു എന്ന് പറയുമ്പോൾ എൽ സി എം എന്ന് പറയുന്നത് നൂറ്റിയെട്ടും ഉസാഗ എന്ന് പറയുമ്പോൾ എച്ച് സി എഫ് ആണ്. എച്ച് സി എഫ് എന്ന് പറയുന്നത് എത്രയാണ്? പതിനെട്ടും ആണ്. സംഖ്യകളിൽ ഒന്ന് അൻപത്തിനാല്, മറ്റേ സംഖ്യ കണ്ടുപിടിക്കാൻ. ഈ രീതിയിൽ ചോദ്യം വന്നാൽ മനസ്സിലാക്കുക, L C M F into H C F എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നമ്പർ അല്ലെങ്കിൽ second number, first number into second number ആയിരിക്കും. രണ്ട് നമ്പറുകളെ മൾട്ടിപ്ലൈ ചെയ്യുന്നതും പിന്നെ L L C M H C എഫും ചുവട് മൾട്ടിപ്ലൈ ചെയ്യുന്ന ആൻസറും സെയിം ആയിരിക്കും. ഇവിടെ എൽ സി എം നമുക്കറിയാം നൂറ്റിയെട്ട് ഇൻറ്റു എച്ച് സി എഫ് പതിനെട്ടാണ്. ഒരു നമ്പർ അറിയാം അൻപത്തിനാല്, സെക്കൻഡ് നമ്പർ നമുക്ക് അറിയത്തില്ല. അപ്പോൾ ഇവിടെ അറിയത്തില്ലാത്തതുകൊണ്ട് എക്സ് എന്ന് കൊടുത്തു. അപ്പോൾ ഈ എക്സ് മാത്രം ഇവിടെ നിർത്തുക. ഈ സമത്തിൻ്റെ ഇവിടെ ഈ ഫിഫ്റ്റി ഫോർ മൾട്ടിപ്ലൈ ചെയ്യുന്നത് കാരണം സമത്തിൻ്റെ ഇപ്പുറത്തേക്ക് വരുമ്പോൾ അത് ഡിവിഷനാവും. മൾട്ടിപ്ലിക്കേഷനും ഡിവിഷനും തമ്മിലാണ് ഉള്ളത്. സമത്തിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ മൾട്ടിപ്ലൈ ചെയ്യുന്നത് ഡിവിഷനാകും, ഡിവിഷനാണെങ്കിൽ മൾട്ടിപ്ലൈ ചെയ്യാം. പ്ലസും മൈനസും തമ്മിൽ അതുപോലെ റിലേഷനാണ്. സമത്തിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ, ഈക്വൽ സൈനിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ അത് പ്ലസ് എന്നുള്ളത് മൈനസ് ആകും, മൈനസ് എന്നുള്ളത് പ്ലസ് ആകും. ഇവിടെ വരുമ്പോൾ എത്രയാണ്? എക്സ് ഈക്വൽ ടു നൂറ്റിയെട്ട് ഇൻറ്റു പതിനെട്ട്, ഇത് അൻപത്തി നാല്. ഓക്കെ, കിട്ടിയല്ലോ. ഇതിനെ നമുക്ക് വെട്ടാം ഇല്ലേ? ഇതിനെ നമ്മൾ വെട്ടുമ്പോൾ എത്രയാണ് വരുന്നത്? ഒറ്റ സെക്കൻഡേ. ഓക്കെ, ഇതിനെ വെട്ടുമ്പോൾ നമുക്ക് ആൻസർ എത്ര വരുന്നെന്നറിയോ? മുപ്പത്തി ആറാണ് വരുന്നത്. ദേ ഓ ഒമ്പത് കൊണ്ട് വെട്ടാം. ഈ ഒമ്പത് പതിനെട്ട്, ഒമ്പത് ആറ് അമ്പത്തിനാല്.
പിന്നെ രണ്ട് കൊണ്ട് വെട്ടാം മൂന്ന് രണ്ട് ആറ് ഓ രണ്ട് രണ്ട്, മൂന്ന് കൊണ്ട് വെട്ടുമ്പോൾ മൂന്ന് മൂന്ന് ഒമ്പത് അല്ലേ, മൂവാറ് പതിനെട്ട് മുപ്പത്തിയാറ്, മുപ്പത്താറ് എന്നുള്ളത് നമ്മുടെ കയ്യിലുണ്ടല്ലോ, ഓപ്ഷൻ ബി ആണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്കാണ് അടുത്ത പോകുന്നത്, ചെറുതേതം. ഇത് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന് സെവൻ ഡിവൈഡഡ് ബൈ ഇലവൻ എന്ന് ചെയ്യുമ്പോൾ ഇവിടെ കിട്ടുന്ന ആൻസർ അങ്ങനെ ഉള്ള വെച്ചിട്ട് നമുക്ക് ഓരോന്നും വെച്ച് ആ രീതിയിൽ നോക്കാം. അല്ലാതെ എളുപ്പമുള്ള മറ്റൊരു രീതി എനിക്ക് തോന്നിയിരിക്കുന്നത്, ഇപ്പം നമ്മുടെ ഭിന്നസംഖ്യ ഫ്രാക്ഷൻ എടുത്ത് ഏഴ് ബൈ പതിനൊന്നാണ് ഒരെണ്ണം, പിന്നെ അടുത്തത് എട്ട് ബൈ പതിമൂന്ന്. ഇങ്ങനെ ക്രോസായിട്ട് ഗുണിക്കുക, ഇങ്ങനെ ക്രോസായിട്ട് ഗുണിക്കുക. അപ്പം പതി നമ്മുടെ എത്രയാണ് വരുന്നത്? പതിമൂന്ന് ഗുണം ഏഴ്, മൂന്ന് ഏഴ് ഇരുപത്തൊന്നിനൊന്നപ്പം അത് തൊണ്ണൂറ്റി ഒന്ന് വരുന്നു. ഇവിടെ എൺപത്തി എട്ട് വരുന്നു അല്ലേ. അപ്പോൾ ഇതാണ് ഇവിടെ തൊണ്ണൂറ്റൊന്നാണ് എൺപത്തെട്ടാണ് ചെറുത്, എൺപത്തെട്ടല്ലേ. അപ്പം എട്ട് ബൈ പതിമൂന്നാണ് അതിൽ ചെറുത്. വീണ്ടും എട്ട് ബൈ പതിമൂന്നും രണ്ട് ബൈ മൂന്നും കൂടെ എടുക്കുക. ഇങ്ങനെ ക്രോസ് ചെയ്യുക. എട്ട് ഇൻറ്റു മൂവെട്ട് ഇരുപത്തിനാല്, പതിമൂന്ന് പതിമൂന്ന് ഗുണം രണ്ട് എത്രയാണ്? ഇരുപത്തി ആറാണ്. ഇരുപത്തിനാലാണോ ഇരുപത്താറാണോ ചെറുത്? ഇരുപത്തിനാലാണ് ചെറുത്. അപ്പോൾ എട്ട് ബൈ പതിമൂന്ന് വീണ്ടും എടുത്തു. അപ്പോൾ എട്ട് ബൈ പതിമൂന്ന് പിന്നെ ഇവിടെ അഞ്ച് ബൈ എട്ടുമാണ് ഇനി ഓപ്ഷനിൽ മിച്ചമുള്ളത്. എട്ട് ഗുണം എട്ട് എണ്ണെട്ട് അറുപത്തിനാല്, പതിമൂന്ന് ഗുണം അഞ്ചെന്ന് പറയുമ്പോൾ എത്രയാണ് വരുന്നത്? അറുപത്തി അഞ്ചാണ് വരുന്നത്. അറുപത്തിനാലാണോ അറുപത്തിയഞ്ചാണോ ചെറുത്? അറുപത്തിനാലാണ് ചെറുത്. അറുപത്തിനാലിൻ്റെ ഏതാ കിട്ടിയിരിക്കുന്നത്? എട്ട് ബൈ പതിമൂന്ന്. അപ്പോൾ ചെറുത് ഏതെന്നുള്ളത് നമുക്ക് കിട്ടി, ഓപ്ഷൻ ബി ആണ് എട്ട് ബൈ പതിമൂന്ന്. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. അഞ്ച് ബൈ ആറ് പോയിൻറ്റ് ആറ് രണ്ട് അഞ്ചിൻ്റെ വാല്യൂ തന്നിട്ടുണ്ട്. എങ്ങനെയാണെങ്കിലും ഇതിൻ്റെ കണ്ടുപിടിക്കാനാണ് പറയുന്നത്. അഞ്ച് ബൈ ആറ് പോയിൻറ്റ് ആറ് രണ്ട് അഞ്ചെന്ന് പറഞ്ഞാൽ പൂജ്യം പോയിൻറ്റ് ഏഴ് അഞ്ച് നാല് ഏഴാണ് അല്ലയോ. ഇനി നോക്കിക്കേ, ഇവിടെ നമ്മൾ നമ്മൾ കണ്ടുപിടിക്കേണ്ടത് അഞ്ച് ബൈ ആറ് ആറ് രണ്ട് അഞ്ച്, പോയിൻ്റ് ഇല്ലാത്ത. അപ്പോൾ പോയിൻ്റ് മാറാൻ ഇവിടെ പോയിൻ്റ് കഴിഞ്ഞിട്ട് എത്ര സംഖ്യകളുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് സംഖ്യകളുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇത് ചെയ്തിരിക്കുന്നത്. തൗസൻഡ് കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആൻസർ കിട്ടും. തൗസൻഡ് കൊണ്ട് ഹരിക്കുക എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ ആൻസറായ ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് എഴുതണം. പിന്നെ അതിൻ്റെ ഇവിടെ ആയിട്ട് മൂന്ന് സീറോ കൂടെ ഇട്ട് കൊടുത്തേച്ചാൽ മതി. എന്നിട്ട് പോയിൻ്റ് ആ ആൻസർ വരുന്നുണ്ടല്ലോ. ഏതാ വരുന്ന? ഓപ്ഷൻ സി ആണ് വരുന്നത്. അതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. അഞ്ചാമത്തെ question, one root of one and thirty six by sixty four. അപ്പോൾ ഇതിനെ ഈ ഒരു മിക്സഡ് ഫ്രാക്ഷനെ ആദ്യം നമ്മൾ ഫ്രാക്ഷനിലേക്ക് ആറ്റും. എങ്ങനെയായിരിക്കും? ഒന്ന് ഇൻറ്റു അറുപത്തി നാല് പ്ലസ് മുപ്പത്തിയാറ് ഡിവൈഡഡ് ബൈ അറുപത്തി നാല്. ഇതെത്രയാണ് കൂട്ടുമ്പോൾ വരുന്നത്? ഹൺഡ്രഡ് വരും അല്ലേ. ഹൺഡ്രഡ് ബൈ സിക്സ്റ്റി ഫോർ എന്ന് വരും. ഹൺഡ്രഡ് ബൈ സിക്സ്റ്റി ഫോറിന് എത്ര വരും? ഹൺഡ്രഡ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? ടെൻ ഇൻറ്റു ടെൻ ആണ് hundred. Sixty four eight into eight ആണ്. അപ്പോൾ ടെൻ ബൈ എയ്റ്റ് എന്ന് വരുന്നു. ടെൻ ബൈ എയ്റ്റിനെ നമുക്ക് വീണ്ടും ചെറുതാക്കാം. രണ്ട് കൊണ്ട് ഹരിക്കുമ്പോൾ നാല് രണ്ട് എട്ട്, ഇവിടെ ഹരിക്കുമ്പോൾ ഐ രണ്ട് പത്ത്, അഞ്ച് ബൈ നാലെന്ന് കിട്ടുന്നു. ഈ അഞ്ച് ബൈ നാലിനെ മിക്സഡ് ഫ്രാക്ഷനിൽ എഴുതിയാൽ one and one by four എന്ന് കിട്ടും. കണ്ടോ, ഒന്നേകാലെന്നുള്ള ആൻസറാണ് കിട്ടുന്നത്. അതാണ് അതിൻ്റെ കറക്റ്റ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആറാമത്തെ ക്വസ്റ്റ്യനാണ് നമ്മൾ ചെയ്യുന്നത്. ഒൻപത് സംഖ്യകളുടെ ശരാശരി എൺപതാണ്. ഒൻപത് സംഖ്യകളുടെ ശരാശരി എൺപതും ഇതിൽ ആദ്യത്തെ നാല് സംഖ്യകളുടെ ശരാശരി എഴുപതും അവസാനത്തെ നാല് സംഖ്യകളുടെ ശരാശരി തൊണ്ണൂറുമായാൽ അഞ്ചാമത്തെ സംഖ്യയാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം ഒൻപത് സംഖ്യകൾ, അപ്പോൾ തുക എത്രയാണെന്ന് അറിയത്തില്ല. തുക ബൈ എണ്ണം അല്ലേ, തുകയെ എണ്ണം കൊണ്ട് ഹരിക്കുന്നതാണ് ശരാശരി. അപ്പം ഇവിടുത്തെ ആകെ തുക നമുക്ക് കിട്ടും. എക്സ് is equal to എൺപത് ഇൻറ്റു ഒമ്പത്, എണ്ണമ്പത് എഴുപത്തിരണ്ട്. അപ്പോൾ എത്ര വരുന്നത്? എഴുന്നൂറ്റി ഇരുപതാണ് ടോട്ടൽ സമ്മ് കിട്ടും. ഇനി നാല് സംഖ്യകളുടെ ശരാശരി നമുക്കറിയാം. അപ്പോൾ നാല് സംഖ്യകളുടെ നമുക്ക് കണ്ടുപിടിക്കാം. എങ്ങനെ കണ്ടുപിടിക്കാം? എക്സ് ബൈ നാല് ഈക്വൽ ടു എഴുപതാണ്. അപ്പോൾ എക്സ് എത്ര വരും? എക്സ് ഈക്വൽ ടു ഇരുന്നൂറ്റി എൺപത് ഇവിടെ വരുന്നു. അടുത്തത് X by four equal to nineteen. അവിടെ എത്ര വരുന്നു? എക്സ് ഈക്വൽ ടു എട്ട് നാല് മുപ്പത്താറ്, മുന്നൂറ്റി അറുപതെന്ന് വരുന്നു. ഇനി എന്ത് ചെയ്യണമെന്നറിയോ? ഇരുന്നൂറ്റി എൺപതും മുന്നൂറ്റി അറുപതും കൂടി ഒന്ന് കൂട്ടുക. സീറോ എട്ട് ആറും പന്ത്രണ്ട് നാല് ശിഷ്ടം ഒന്ന് അറുന്നൂറ്റി നാൽപ്പതെന്ന് കിട്ടി അല്ലയോ? ഇനിയും എന്ത് ചെയ്യണമെന്നറിയോ? ഈ എഴുന്നൂറ്റി ഇരുപതിൽ നിന്നും നമ്മുടെ അറുന്നൂറ്റി നാൽപ്പത് കുറച്ചാൽ മതി. എത്ര കിട്ടും? എൺപത് കിട്ടും. നമ്മുടെ ആൻസറായി എൺപത്. എങ്ങനെ ചെയ്തു? നമ്മൾ ടോട്ടൽ സംഖ്യകളുടെ നമുക്ക് എത്രയാണ് തുക അറിയത്തില്ല, അത് നമ്മൾ കണ്ടുപിടിച്ചു. എഴുന്നൂറ്റി ഇരുപതെന്ന് കിട്ടി. നാല് സംഖ്യകളുടേത് കണ്ടുപിടിച്ചു, അടുത്ത നാല് സംഖ്യകളുടേതും തുക കണ്ടുപിടിച്ചു. ആ തുകകൾ തമ്മിൽ കൂട്ടിയിട്ട് ടോട്ടൽ തുകയിൽ നിന്നും അതങ്ങ് കുറച്ചപ്പോൾ നമ്മൾക്ക് അഞ്ചാമത്തെ സംഖ്യ ലഭിച്ചു അല്ലേ? അറുന്നൂറ് രൂപയ്ക്ക് ഇരുപത് ശതമാനം ലാഭത്തിൽ വിറ്റ ഒരു വസ്തുവിൻ്റെ വാങ്ങിയ വില എത്രയെന്നാണ് നമ്മുടെ ചോദ്യം. എൺപത്തി ഏഴാമത്തെ ചോദ്യം. വസ്തുവിൻ്റെ വില അറിയത്തില്ല, എത്രയോ എത്രയോ വിലയുള്ള ഒരു സാധനം ഇരുപത് ശതമാനം ലാഭം എന്ന് പറയുമ്പോൾ നൂറ് നൂറ്റി ഇരുപത് ബൈ ഹൺഡ്രഡ് എന്ന് വിറ്റപ്പോൾ നമുക്ക് എത്ര കിട്ടി? അറുന്നൂറ് രൂപയാണ് കിട്ടിയത്. ഇനി നമുക്ക് എക്സ് കണ്ടുപിടിച്ചാൽ നമ്മുടെ ആൻസറായി സിക്സ് ഹൺഡ്രഡ് ഇൻറ്റു ഈ നൂറ് അപ്പുറത്തേക്ക് പോകുമ്പോൾ ഡിവിഷനായിരുന്നു അപ്പുറത്തേക്ക് പോകുമ്പോൾ മൾട്ടിപ്ലിക്കേഷൻ ആകും. അറുന്നൂറ് ഇൻറ്റു നൂറ് ഡിവൈഡഡ് ബൈ എത്ര വരും? നൂറ്റി ഇരുപത് വരും. ഈ സീറോയും ഈ സീറോയും ക്യാൻസലായി പോകും. ഇനി നമുക്ക് ആറ് കൊണ്ട് വെട്ടാം. പന്ത്രണ്ടിൽ ആറ് രണ്ട് വട്ടം, ഇവിടെയോ ഒന്ന് ഹൺഡ്രഡ് വരുന്നു. വീണ്ടും ഇത് വെട്ടാം, എത്ര വരുന്നു? അഞ്ച് വരുന്നു. ഫൈനൽ ആൻസർ ആയി കഴിഞ്ഞു. ഫൈവ് ഹൺഡ്രഡ് ആണ് ആൻസർ. എത്രയാണ്? ഓപ്ഷൻ ഇയിൽ ഫൈവ് ഹൺഡ്രഡ് ഉണ്ട് അല്ലേ? ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരേ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു കാറ് മൂന്ന് മണിക്കൂറിൽ നൂറ്റി എൺപത് കിലോമീറ്റർ ദൂരം പൂർത്തിയാക്കുമെങ്കിൽ അതേ വേഗത്തിൽ ആ കാറ് നൂറ്റി പത്ത് കിലോമീറ്റർ ദൂരം പൂർത്തിയാക്കാൻ എത്ര സമയം എടുക്കുന്ന സമയം എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഇവിടെ എഴുതുക, നമുക്കറിയാവുന്ന കാര്യങ്ങൾ. മൂന്ന് മണിക്കൂറിൽ എത്ര ദൂരം സഞ്ചരിക്കും? നൂറ്റി എൺപത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കും അല്ലയോ?
ഇനി ഇവിടെ നോക്കിക്കേ, നമുക്ക് നമ്മൾ പഠിച്ചിരുന്നു ഇങ്ങനെ ത്രികോണം പോലെ വരച്ചിട്ട് ഇവിടെ ഡി ടി എസ് എന്ന് കൊടുക്കുക. ഇവിടെ നമുക്കറിയാവുന്നത് ഡിസ്റ്റൻസും അറിയാം, പിന്നെ എന്തറിയാം നമുക്ക് ടൈമും അറിയാം. നമുക്ക് സ്പീഡ് കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ. One eighty divided by three, ഇവിടുത്തെ സ്പീഡ് എത്രയാണ്? സിക്സ്റ്റിയാണ് അല്ലയോ? ഇനി ഇവിടെ പറഞ്ഞിരിക്കുന്നത് ആ കാറ് നൂറ്റിപ്പത്ത് കിലോമീറ്റർ ദൂരം പൂർത്തിയാക്കി എത്ര ടൈം എടുക്കുന്നു. ടൈം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? ടോട്ടൽ ഡിസ്റ്റൻസ് ബൈ സ്പീഡാണ്. ടോട്ടൽ ഡിസ്റ്റൻസ് നമുക്കറിയാം നൂറ്റി പത്താണ്. സ്പീഡ് നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ചു, എത്രയാണ്? അറുപത്. ഈ സീറോയും ഈ സീറോയും ക്യാൻസൽ ആകുമ്പോൾ ഇലവൻ ബൈ സിക്സ് എന്ന് കിട്ടുന്നു. അപ്പോൾ ഇലവൻ ബൈ സിക്സ് ചെയ്യുക, വൺ സിക്സ് ആർ സിക്സ്, പതിനൊന്നിൽ നിന്ന് ആറ് പോയാൽ അഞ്ച്. ആൻസറായി കഴിഞ്ഞു. ഒരു ഒരവർ പിന്നെ എത്രയാണ്? അൻപത്, ഇവിടെ അഞ്ച്, അപ്പോൾ അമ്പത് മിനിറ്റ്. കണ്ടോ, നമ്മുടെ ഓപ്ഷൻ ഡി ആണ് ആൻസർ, നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഓക്കെ, ക്ലിയർ ആയല്ലോ, ഓപ്ഷൻ ഡി. ഇനി നമ്മൾ നോക്കുന്ന ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, റൂട്ട് ഓഫ് മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് എന്ന് പറയുന്നത് അൻപത്തി ഏഴ് എങ്കിൽ റൂട്ട് ഓഫ് മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് പ്ലസ് റൂട്ട് ഓഫ് മൂവാ മുപ്പത്തിരണ്ട് പോയിൻറ്റ് നാൽപ്പത്തി ഒൻപത് പ്ലസ് എന്ന് പറഞ്ഞ് കൊടുത്തിങ്ങനെ ചെയ്യാനാണ്. അപ്പോൾ ഓരോന്ന് നമുക്ക് എഴുതാം. ആദ്യത്തെ റൂട്ട് ഓഫ് മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി റൂട്ട് ഓഫ് മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ക്വസ്റ്റ്യനിൽ തന്നെ കിട്ടും നമുക്ക് അൻപത്തി ഏഴാണെന്ന് കിട്ടും. അടുത്തത് സ്ക്വയർ റൂട്ട് ഓഫ് മുപ്പത്തിരണ്ട് പോയിൻറ്റ് നാല് ഒമ്പത്. ഇവിടെ നോക്കിക്കേ, സ്ക്വയർ റൂട്ടിൻ്റെ ഇവിടെ പോയിൻറ്റ് കഴിഞ്ഞ് നാലക്കമുണ്ട്. അപ്പോൾ നമ്മുടെ ആൻസറിൽ പോയിൻറ്റ് കഴിഞ്ഞിട്ട് ഒരക്കേ വരത്തുള്ളൂ. അപ്പം ഫൈവ് പോയിൻറ്റ് സെവൻ ആണ് അവിടെ വരുന്നത്. അടുത്ത് നോക്കിക്കേ, മുപ്പത്തിരണ്ട് നാല് ഒൻപത് പൂജ്യം പൂജ്യം. ഇവിടെ സ്ക്വയർ റൂട്ട് കാണുമ്പോൾ എത്രയാണ് വരുന്നതെന്ന് അറിയാമോ? അഞ്ഞൂറ്റി എഴുപതാണ് ഇവിടെ വരുന്നത്. അടുത്തത് minus square root of zero point three two four nine എന്ന് കൊടുത്തിരിക്കുന്നു. ഇവിടെ നോക്കിക്കേ, ഇവിടെ പോയിൻറ്റ് കഴിഞ്ഞ് വൺ ടു ത്രീ ഫോർ നാലക്കങ്ങളുണ്ട്. നമ്മുടെ ആൻസറിൽ പോയിൻറ്റ് കഴിഞ്ഞിട്ട് രണ്ടക്കം പറഞ്ഞു. അപ്പോൾ എത്ര വരും? പോയിൻറ്റ് അഞ്ച് ഏഴ്. പിന്നെ ഇത് നമുക്ക് ഈസിയായി അൻപത്തിയേഴ് പ്ലസ് അഞ്ച് പോയിൻറ്റ് ഏഴ് പ്ലസ് അഞ്ഞൂറ്റി എഴുപത് മൈനസ് പോയിൻറ്റ് അഞ്ച് ഏഴാണ് നമുക്ക് ചെയ്യേണ്ടത്. ഇത്രയും സ്ഥലങ്ങൾ കൂട്ടുമ്പോൾ എത്രയാണ് വരുന്നത്? അറുന്നൂറ്റി മുപ്പത്തി രണ്ട് പോയിൻറ്റ് ഏഴ് വരുന്നു. അതിൽ നിന്നും എന്ത് ചെയ്യണം? പോയിൻറ്റ് അഞ്ച് ഏഴ് കുറയ്ക്കണം. അപ്പോൾ ഫൈനൽ ആൻസർ എത്രയായി? അറുന്നൂറ്റി മുപ്പത്തി രണ്ട് പോയിൻറ്റ് ഒന്ന് മൂന്ന്. നമുക്ക് ആൻസർ കിട്ടി ഓപ്ഷൻ ബി. ഓക്കെ ആണല്ലോ. ഇനി നമ്മൾ പത്താമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താ പറഞ്ഞിരിക്കുന്നത്? പത്താമത്തെ ക്വസ്റ്റ്യൻ, അൻപത് രൂപയ്ക്ക് അൻപത് രൂപയ്ക്ക് പത്ത് ഓറഞ്ച് വീതം വാങ്ങി അതേ വിലയ്ക്ക് എട്ട് ഓറഞ്ച് വീതം വിറ്റാൽ അവിടെ ലഭിക്കുന്ന ലാഭശതമാനം എത്രയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? അമ്പത് രൂപയ്ക്ക് അമ്പത് രൂപയ്ക്ക് പത്ത് ഓറഞ്ച് വാങ്ങി അതേ വിലയ്ക്ക് എട്ട് ഓറഞ്ച് വീതം വിറ്റു.
അങ്ങനെയാണെങ്കിൽ ലഭിക്കുന്ന ലാഭശതമാനം എത്രയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അമ്പത് രൂപയ്ക്ക് പത്ത് ഓറഞ്ച് വീതം വാങ്ങിയെന്ന്. അപ്പോൾ ഒരു ഓറഞ്ചിൻ്റെ വില കാണാൻ അൻപത് ബൈ പത്ത് ചെയ്താൽ നമുക്ക് ഒരു ഓറഞ്ചിൻ്റെ വില കിട്ടും. എത്ര കിട്ടുന്ന? അഞ്ചെന്ന് കിട്ടി. അതേ വിലയ്ക്ക് അപ്പോൾ ഒരു ഓറഞ്ചിന് അഞ്ച് രൂപ എന്ന വിലയ്ക്ക് നമ്മൾ എട്ട് ഓറഞ്ച് വീണ്ടും വിറ്റു. അപ്പോൾ എട്ട് ഗുണം അഞ്ച് എത്രയാണ്? നാൽപ്പത്. നമുക്ക് നാൽപ്പത് രൂപ അവിടെ കിട്ടിയിരിക്കുന്നത്. അങ്ങനെ വെച്ചാൽ ലാഭശതമാനം, ഈ ലാഭശതമാനം കാണുന്ന എത്രയാണ്? ലാഭം ബൈ വിറ്റ വില ഇൻറ്റു വിറ്റ വില ഇൻറ്റു നൂറാണ് ചെയ്യുന്നത്. ലാഭം എന്ന് പറഞ്ഞാൽ ആദ്യം അമ്പത് രൂപയായിരുന്നു, പിന്നെ പത്ത് അല്ലേ, നാൽപ്പത്. അപ്പോൾ ഇവിടെ ലാഭം എന്ന് പറഞ്ഞാൽ പത്താണ്. വിറ്റ വില എത്രയാണ്? നാൽപ്പതാണ് ഇൻറ്റു നൂറ്. ഈ സീറോയും ഈ സീറോയും പോകുന്നു. രണ്ട് കൊണ്ട് ചെയ്യുമ്പം ഈ രണ്ട് നാല്, ഐ രണ്ട് പത്ത്. വീണ്ടും രണ്ട് കൊണ്ട് ചെയ്യാം, വൺ ആകും, ഇവിടെ അഞ്ചാകും. അപ്പോൾ എത്ര ആൻസറായി? ഇരുപത്തി അഞ്ച്. മനസ്സിലായോ? നാൽപ്പത് എട്ടെണ്ണം വിറ്റുമ്പോൾ നമ്മളത് നാൽപ്പത് രൂപയ്ക്കാണ് വിറ്റത്. അവിടെ നമുക്ക് ലാഭമുണ്ടായത് പത്ത് രൂപയാണ്. അപ്പോൾ ലാഭം ബൈ വിറ്റ വില ഇൻറ്റു നൂറ് ചെയ്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് കിട്ടി ഇരുപത്തി അഞ്ച്. അടുത്ത ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത് മൈനസ് ഏഴ് പ്ലസ്, ഇത് കാണുമ്പോഴേ ഇങ്ങനെയുള്ള രീതിയിൽ ബോട്ട് മാസ് ആയിരിക്കും ആദ്യം ചെയ്യുന്നത്. ബോട്ട് മാസിൽ ആദ്യം ചെയ്യുന്നത് എന്താ? ബോട്ട് മാസിൽ ആദ്യം ചെയ്യേണ്ടത് ഡിവിഷനാണ്. ഇവിടെ ഒരു ഡിവിഷൻ വരുന്നുണ്ട്. അപ്പം നോക്കിക്കേ, മൈനസ് ഏഴ് പ്ലസ് അഞ്ച് ഇൻറ്റു മൈനസ് മൂന്ന് മൈനസ് ഏഴ്, മൈനസ് ഏഴ് ഇൻറ്റു മൈനസ് രണ്ട് പ്ലസ് പതിമൂന്ന് മൈനസ് അഞ്ച് പ്ലസ്, ഇവിടെ ഡിവിഷൻ പതിനാല് ബൈ രണ്ട് ചെയ്യുമ്പോൾ എത്ര? ഏഴ് വരുന്നു. ഇനി ഡി നമ്മുടെ മൾട്ടിപ്ലിക്കേഷനുള്ളതെല്ലാം നമുക്ക് ചെയ്യാം. മൈനസ് ഏഴ്, ഇവിടെ എന്ത് വരുന്നു? മൈനസ് ഏഴ് പ്ലസ് ഇവിടെ എത്ര വരുന്നു? മൈനസ് പതിനഞ്ച് അല്ലേ? മൈനസ് ഏഴ് into minus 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 plus ആകും. അപ്പം ഈ ഏഴ് പതിനാല് പ്ലസ് ഇവിടെ നിന്ന് പതിനഞ്ച് മൂന്നിൽ നിന്ന് അഞ്ച് പോയാൽ എട്ട് പ്ലസ് ഏഴ്. അപ്പോൾ ഇവിടെ എത്ര വരുന്നു? മൈനസ് ഏഴ് അല്ലേ? മൈനസ് ഏഴ് മൈനസും മൈനസും, അപ്പോൾ ഇത് രണ്ടും കൂടെ കൂട്ടാം. അപ്പോൾ എത്ര വരുന്നു? മൈനസ് ഏഴ് മൈനസ് പ്ലസ് മൈനസ് പതിനഞ്ച് എന്ന് പറഞ്ഞാൽ മൈനസ് ഇരുപത്തി രണ്ട് പ്ലസ് പതിനാലും എട്ടും ഇരുപത്തി രണ്ട് പ്ലസ് ഏഴ്. ഒരു പോസിറ്റീവും നെഗറ്റീവും വന്നു കഴിഞ്ഞാൽ അതിൻ്റെ രണ്ടിൻ്റെ ഡിഫറൻസ് കണ്ട് ഡിഫറൻസ് കാണുമ്പോൾ സീറോ ആകുന്നു. പിന്നെ വലുതിൻ്റെ ചിഹ്നം കൊടുക്കാമെന്നുള്ളൂ. അപ്പോൾ ലാസ്റ്റ് ഫൈനൽ ആൻസർ ഇവിടെ സീറോ ആകുന്നു. ഫൈനൽ ആൻസർ എന്ന് പറഞ്ഞാൽ പ്ലസ് ഏഴാണ്, ഓപ്ഷനിലുണ്ട് പ്ലസ് ഏഴ്. ഇനി നമ്മൾ പോകുന്നത് പന്ത്രണ്ടാമത്തെ ചോദ്യത്തിലേക്കാണ്. നാല്, ഇവിടെ ഒരു ശ്രേണി കൊടുത്തിട്ടുണ്ട്. അടുത്ത ഇടയ്ക്കത്തെ ഒരു ശ്രേണി പുള്ളി അക്ഷ ഇത് നമ്പർ ഫില്ല് ചെയ്യാനാണ്. അപ്പം നാല് ഏഴ് പന്ത്രണ്ട് പത്തൊൻപത് ഡാഷ് മുപ്പത്തി ഒൻപത് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നാലും ഏഴും തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണ്? ഒരു മൂന്നിൻ്റെ വ്യത്യാസം അല്ലേ? നാലിൻ്റെ കൂടെ മൂന്ന് കൂട്ടുമ്പം ഏഴാവും. ഏഴിൻ്റെ കൂടെ എത്ര കൂട്ടുമ്പോഴാണ് പന്ത്രണ്ടാവുന്ന? അഞ്ച് കൂട്ടുമ്പം. പന്ത്രണ്ടിൻ്റെ കൂടെ എത്ര കൂട്ടുമ്പോൾ പത്തൊമ്പതാകും? ഏഴ് കൂട്ടുമ്പോൾ, പ്ലസ് സെവൻ കൂട്ടുമ്പോൾ. അപ്പോൾ ഇവിടെ നോക്കിക്കേ, മൂന്ന് അഞ്ച് ഏഴ്. ഇനി എത്രയായിരിക്കും അപ്പോൾ കൂട്ടേണ്ടത്? ഒൻപത് കൂട്ടണം അല്ലേ? പത്തൊൻപത് പ്ലസ് ഒൻപത് എത്രയാണ് വരുന്നത്? ഇരുപത്തി എട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ആൻസർ ആയി കഴിഞ്ഞു ഇരുപത്തി എട്ട്. ഓക്കെ ആണല്ലോ. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. ആ ഈ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമുക്കൊരു ടെൻഷനൊക്കെ തോന്നും, ഇത് എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന്. ഒന്നുമില്ല. നോക്കിക്കേ, ഈ രണ്ടും ഈ എട്ടും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്. എന്താ ബന്ധമുള്ളത്? രണ്ടിൻ്റെ ക്യൂബാണ് എട്ട്, ഒന്നിൻ്റെ ക്യൂബ് എത്രയാണ്? ഒന്ന് തന്നെയാണ്. പിന്നെ നോക്കിക്കേ, നാലിൻ്റെ ക്യൂബാണ് അറുപത്തിനാല്. അപ്പം നമുക്ക് മൂന്നിൻ്റെ ക്യൂബാണ് മൂന്ന് ഇൻറ്റു മൂന്ന് ഇൻറ്റു മൂന്ന്, മൂന്ന് മൂന്ന് ഒമ്പത്, ഒമ്പത് മൂന്ന് ഇരുപത്തി ഏഴ്. കണ്ടോ? അടുത്തത് പോകുന്നത് പതിനാലാമത്തെ ക്വസ്റ്റ്യനിലേക്കാണ്. നോക്കിക്കേ, സമാനമല്ലാത്തത് ഏതാണ്? വളരെയധികം എളുപ്പമാണ്. ഇത് കാണുമ്പോൾ ഒരു ടെൻഷൻ തോന്നിയെന്ന് നോക്കിക്കേ, തമ്മിലൊക്കെ ഒരു ബന്ധമുണ്ട്. രണ്ടിൻ്റെ കൂടെ പ്ലസ് മൂന്ന് കൂട്ടി അഞ്ച് വരുന്നു. അഞ്ചിൻ്റെ കൂടെ പ്ലസ് മൂന്ന് കൂട്ടുമ്പം എട്ട് വരുന്നു. എട്ടിൻ്റെ കൂടെ മൂന്ന് കൂടെ കൂട്ടുമ്പം പതിനൊന്ന് വരുന്നു. മൂ മൂന്നിൻ്റെ കൂടെ നോക്കിക്കേ, മൂന്നിൻ്റെ കൂടെ നാല് കൂട്ടുമ്പോൾ ഏഴ് വരുന്നു. വീണ്ടും നാല് കൂട്ടുമ്പോൾ പതിനൊന്ന് വരുന്നു. വീണ്ടും നാല് കൂട്ടുമ്പോൾ പതിനഞ്ച് വരുന്നു. ഇവിടെയോ അഞ്ച് കൂട്ടുമ്പോൾ അല്ലേ, അഞ്ച് കൂട്ടുമ്പോൾ ഒമ്പത് വരുന്നു. അഞ്ച് കൂട്ടുന്നു, അഞ്ച് കൂട്ടുന്നു. ഇത് ചെയ്യുമ്പോഴേ അറിയാം ഇതിൽ ഡിഫറൻസ്. അപ്പോൾ ഏതായിരിക്കും? ഇത് തന്നെയായിരിക്കും. നോക്കിക്കേ, അഞ്ചിൻ്റെ കൂടെ ആറ് കൂട്ടുമ്പോഴാണ് പതിനൊന്ന് വരുന്നത്. പതിനൊന്നിൻ്റെ കൂടെ ആറാണ്. പക്ഷേ പതിനേഴിൻ്റെ കൂടെ ആറ് കൂട്ടുമ്പോഴല്ലല്ലോ ഇരുപത്തിരണ്ട് വരുന്നത്. അപ്പോൾ ഡിഫറൻസ് എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളെ അവയുടെ നമ്പർ പ്രകാരം അർത്ഥവത്തായി ക്രമീകരിച്ചാൽ യോജിച്ചത് രേഖ, കോണ, ബിന്ദു, ത്രികോണം. നമ്മൾ നോക്കിയേ, ആദ്യം നമ്മളൊരു ബിന്ദു വരച്ചു. ആ ബിന്ദു ബിന്ദു കുറേ ബിന്ദുക്കൾ ഇങ്ങനെ കൂടിച്ചേർന്ന് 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 ഇങ്ങനെ വരുമ്പോൾ അതിനാണ് ബിന്ദുക്കൾ കൂടിച്ചേരുമ്പോൾ ഏത് വരുന്നു? രേഖ വരുന്നു അല്ലേ? രേഖ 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 വരുന്നു. രേഖകളൊക്കെ ചേർന്ന് കഴിഞ്ഞ വരകളൊക്കെ കൂടിച്ചേരുമ്പോഴാണ് കോണുണ്ടാകുന്നത്. കോണ പല കോണുകൾ കൂടിച്ചേരുന്നതിന് എന്താ ത്രികോണം ഉണ്ടാകുന്നു. അപ്പം നമുക്ക് ആൻസറായി ത്രീ വൺ ടു ഫോർ. അടുത്ത ക്വസ്റ്റ്യൻ കൂട്ടത്തിൽ പെടാത്തതേത്? നമുക്ക് കണ്ണടച്ച് നമുക്ക് വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. നമുക്കറിയാം ഇതിൽ അൻപത്തി ഒന്നാണ് വ്യത്യാസം. കാരണം അമ്പത്തി ഒന്നെന്ന് പറയുന്നത് എന്താണ്? Not prime. ബാക്കി എല്ലാ നമ്പറും പ്രൈം നമ്പറാണ്. പ്രൈം നമ്പർ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ നമ്പറും ഒരു വണ്ണും മാത്രമേ അതിന് ഫാക്ടേഴ്സായിട്ട് വരാവുള്ളൂ. ആ നമ്പറും വണ്ണും മാത്രമേ ഫാക്ടേഴ്സ് അതിനുള്ള, അത് പ്രൈം നമ്പറാണ്. ഇവിടെ അമ്പത്തൊന്ന് പ്രൈം നമ്പറല്ല. പതിനേഴ്, നീ ജനിച്ചപ്പോൾ എനിക്ക് നിന്റെ ഇപ്പോഴുള്ള അതേ പ്രായമായിരുന്നു, അച്ഛൻ മകനോട് പറഞ്ഞു. അച്ഛൻ ഇപ്പോൾ അമ്പത് വയസ്സുണ്ടെങ്കിൽ മകൻ്റെ ഇപ്പോഴുള്ള പ്രായം എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്.
നീ ജനിച്ചപ്പോൾ അച്ഛൻ, ഇപ്പം മോന് സീറോ ആയിരുന്ന സമയത്ത് ഇത് മകനാന്ന് വെച്ചു. മകന് സീറോ ആയിരുന്ന സമയത്ത് അവൻ നിൻ്റെ പ്രായമാണ് എനിക്കുണ്ടായിരുന്നെന്ന് പറയുമ്പോൾ അച്ഛൻ അന്നേരം എക്സ് ഉണ്ട്. ഇപ്പം മകന് എക്സ് ആയി. എക്സ് വയസ്സായപ്പോൾ അച്ഛൻ എന്താ, അച്ഛനും ഒരു എക്സ് കൂടെ കൂടി അല്ലേ. മകനിപ്പം അഞ്ച് വയസ്സായെങ്കിൽ അച്ഛനും അഞ്ച് വയസ്സൂടെ കൂടി. അപ്പം എക്സ് ആണ് മകന്. അച്ഛൻ്റെ എത്ര വരുന്നു? X plus X two X. ഈ ടു എക്സ് എന്ന് പറയുന്നതാണ് അൻപത് അല്ലേ. അപ്പം നമുക്ക് എക്സ് കണ്ടുപിടിക്കാം. എക്സ് എന്ന് പറയുന്നത് എത്രയാ? അമ്പതിൻ്റെ പകുതി അല്ലേ, അൻപത് ബൈ രണ്ടെന്ന് വരുന്നു. എത്ര വരുന്നു? ഇരുപത്തി അഞ്ചാണ്. അപ്പം മകന് മകൻ്റെ ഇപ്പോഴത്തെ ഏജ് എത്രയാണ്? എക്സ് ആണ്. എക്സ് ആയി എത്രയാണ്? ഇരുപത്തി അഞ്ച്. അപ്പോൾ ഓക്കെ ആണല്ലോ, അതിൻ്റെ ആൻസറും ആയി. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരാൾ തൻ്റെ വീട്ടിൽ നിന്നും അൻപത് കിലോമീറ്റർ കിഴക്കോട്ട് നടന്ന് ഇടത്തോട്ട്, ഇങ്ങനെ കാണുമ്പോഴേ ആദ്യം നമ്മൾ ഡയറക്ഷൻ ഒന്ന് വരച്ച് വെക്കുക. വടക്കോട്ട്, തെക്ക്, കിഴക്ക്, പടിഞ്ഞാറ്. ഇനി നമുക്ക് വരയ്ക്കാം. ഇവിടെ ഒരു കുത്തിട്ട് മൊത്തം ക്വസ്റ്റ്യൻ വരയ്ക്കും വായിക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് സുഖമായിട്ട് വരയ്ക്കാം. ഒന്ന്, അമ്പത് മീറ്റർ കിഴക്കോട്ട് നടന്നു, ഇങ്ങോട്ട് നടന്നു. എത്ര? അൻപത് മീറ്റർ നടന്നു. പിന്നെ എങ്ങോട്ടാ? നമ്മൾ അങ്ങോട്ട് നോക്കിയിരിക്കുമ്പോൾ വലത്തോണ്ട് ഇടത്തോട്ട്. പിന്നെ എന്ത് ചെയ്തു? ഇടത്തോട്ട് തിരിഞ്ഞ്. അപ്പം ഇങ്ങനെ നിൽക്കുമ്പോൾ എങ്ങോട്ട് വരുന്നു? ഇടത്തോട്ട് തിരിഞ്ഞ് എത്ര നടന്നു? എഴുപത് അല്ലേ. താഴോട്ട് പോകുമ്പോൾ വലത്താവും. അപ്പോൾ ഇടത്തോട്ട് തിരിഞ്ഞിട്ട് എത്ര നടന്നു? എഴുപത് കിലോമീറ്റർ, എഴുപത് മീറ്റർ വീണ്ടും നടന്നു. പിന്നെ എന്താണ്? അങ്ങോട്ട് നോക്കി നിൽക്കുവാണ്, വടക്കിലോട്ട് നോക്കി നിന്നു. പിന്നെ എന്താണ്? ഇടത്തോട്ട് തിരിഞ്ഞ് വീണ്ടും അൻപത്. അപ്പോൾ പഴയ ഇവിടെ തന്നെ വന്നു അല്ലേ, അൻപത് മീറ്റർ നടന്നു. പിന്നെ എന്ത് ചെയ്തു? വീണ്ടും അങ്ങോട്ട് നോക്കി നിന്നിട്ട് പടിഞ്ഞാറോട്ട് നോക്കി നിന്നിട്ട് പിന്നെ എന്ത് ചെയ്തു വെക്കുക? പിന്നെ അവിടെ നിന്നും വലത്തോട്ട് തിരിഞ്ഞ് അറുപത് നടന്നു. അപ്പോൾ അറുപത് മീറ്റർ വീണ്ടും നടന്നു. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ജോലി സ്ഥലത്ത് നിന്ന് എത്തിച്ചേർന്നു. ഇവിടെ ജോലി സ്ഥലം. എന്നാൽ വീട്ടിൽ നിന്നും നേർവഴിയിലൂടെയാണ് പോകുന്നതെങ്കിൽ, അപ്പം നേർവഴിയിലൂടെയാണ് പോകുന്നതെങ്കിൽ പറഞ്ഞാൽ ഇവിടാണ് വീട്, ഇതാണ് ജോലി സ്ഥലം. ഇത്രയും ഡിസ്റ്റൻസാണ് വരുന്നത്. ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള ഡിസ്റ്റൻസ് നമുക്കറിയാം അല്ലേ. ഇപ്പം എത്രയാണ് വരുന്നത്? ആ എഴുപതും അറുപതും കൂടെ കൂട്ടിയാൽ മതി. എത്ര വരുന്നത്? നൂറ്റി പത്ത് അല്ല, സോറി, നൂറ്റി മുപ്പത് അല്ലേ. അപ്പോൾ ആ ഡിസ്റ്റൻസ് നമുക്ക് കിട്ടി. ഇവിടം വരെയുള്ള ഇവിടെ ഇത്രയും ഡിസ്റ്റൻസ് എഴുപതാന്ന് കിട്ടി അല്ലേ. ഇപ്പം ഇപ്പോൾ എന്താണ് ഇവിടെ എന്ന് പറയുന്നത്? എഴുപതാണ്, ഇത് അറുപതാണ്. ഇനി പത്തൊൻപതാമത്തെ ചോദ്യം, ലാസ്റ്റ് ആ ലാസ്റ്റത്തേന് തൊണ്ണൂറ്റൊമ്പത് ഇതിൽ അത് നോക്കിക്കേ. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ മൈനസ് വണ്ണിൻ്റെ മുകളിലായിട്ടൊരു ഓഡ് നമ്പറാണ് വരുന്നെങ്കിൽ അതിനുത്തരം നെഗറ്റീവ് വണ്ണും minus one raise to even നമ്പറാണ് വരുന്നെങ്കിൽ അതിനുത്തരം വണ്ണുമായിരിക്കും. ഇവിടെ minus one raise to five, five എന്ന് പറയുന്നത് ഓഡ് നമ്പർ ആയതുകൊണ്ട് ആദ്യത്തെ answer minus one plus minus one raise to നൂറ്റിയൊന്ന്, നൂറ്റൊന്ന് പറയുന്നത് ഓഡ് നമ്പർ ആയതുകൊണ്ട് വീണ്ടും മൈനസ് വൺ.
Plus minus one raise to ഇരുന്നൂറെന്നാണ് പിന്നെ വരുന്നത്. ഇരുന്നൂറെന്ന് പറയുന്ന ഈവൻ നമ്പർ ആയതുകൊണ്ട് അവിടുത്തെ ഉത്തരം വണ്ണ്. അടുത്ത plus minus one raise to എഴുന്നൂറ്റി രണ്ട്, എഴുന്നൂറ്റി രണ്ട് എന്ന് പറയുന്ന ഈവൻ നമ്പർ ആയതുകൊണ്ട് വണ്ണ്. ഇവിടെ എത്ര വരുന്നു? ഇത് മൈനസ് ടു വരുന്നു. Minus two plus two answer zero. കണ്ടോ? അപ്പോൾ അതിൻ്റെ ആൻസർ നമുക്കായി. അടുത്ത ക്വസ്റ്റ്യൻ ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അറുപത്തൊന്നിൽ എത്ര ആറിലൊന്നുകളുണ്ടെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അറുപത്തി ഒന്നിലെ എത്ര ആറിലൊന്നുകൾ അടങ്ങിയിട്ടുണ്ട്? അപ്പോൾ ആറിലൊന്നെന്ന് പറയുമ്പോൾ എന്ത് ചെയ്യണം? അതിനെ, അതായത് അറുപത്തിയൊന്നിൽ ഡിവിഷനാണ് ആറിൽ. അപ്പോൾ അതെന്ത് ചെയ്യും? അറുപത്തിയൊന്ന് ഇൻറ്റു അല്ലേ ആറ്. ഈ ഡിവിഷൻ ആകുമ്പോൾ ഇതിൻ്റെ നേരെ റെസിപ്രോക്കൽ, അതായത് നേരെ തിരിച്ച് വരുന്നു, ആറ് ബൈ ഒന്ന് വരുന്നു. അതെത്ര വരുന്നു? ആറ് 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 മുപ്പത്തിയാറ്, മുന്നൂറ്റി അറുപത്തി ആറ് എന്നുള്ളതാണ് ആൻസർ. എത്രയാണ്? ഓപ്ഷൻ എ ഉണ്ട്. അങ്ങനെ ഈ പരീക്ഷയിലെ ഇരുപത് ചോദ്യങ്ങൾ നമ്മൾ ചെയ്തു നോക്കി. അറിയത്തില്ലാത്ത ചോദ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തു നോക്കുക. ഓക്കെ, എന്ന രീതിയിൽ നമുക്ക് കണക്കിൽ മാർക്ക് കൂടുതൽ സ്കോർ ചെയ്യാൻ സാധിക്കും. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Thank you.